Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ 2019 ഒരു ആൾട്ടോ LXI, single owner, 51,000 ഓട്ടോ. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിലൊന്നുമില്ല. LXI ആണ് വണ്ടി. തട്ടിമുട്ടൊന്നുമില്ല. വണ്ടി ഒരു നല്ല വൃത്തിയിലൊരു വണ്ടി തന്നെയാണ്. എല്ലാ ടയർ ഭാഗവും എല്ലാ ഭാഗവും അത്യാവശ്യം കണ്ട് എല്ലാം ഒറിജിനൽ. ഡോറ് ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ. വണ്ടിമേൽ ഒരു അപായമില്ല. നല്ല വൃത്തിയിലൊരു വണ്ടിയാണ്. നല്ലൊരു ക്വാളിറ്റി വണ്ടി കേട്ടോ. ഫസ്റ്റ് ഓണറുമാണ്. ഓട്ടും കുറഞ്ഞ ഓട്ടമുള്ളൂ. വണ്ടീൻ്റെ ബോഡിയൊക്കെ ഫുള്ളൊന്ന് നോക്കിക്കോളി, ഫുള്ള് കണ്ടോളി ആദ്യം. എല്ലാ ഭാഗവും ഉണ്ട് വണ്ടിമേൽ. ടയറ്, ബോഡി, എല്ലാ ഭാഗവും വൃത്തിയുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളൊന്ന് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു. വണ്ടി പുതിയ വണ്ടി എടുക്കുന്നവർക്ക് പറ്റും. അതിൻ്റെ ഇഞ്ചിൻ റൂം കണ്ടോ കേട്ടോ. ഇഞ്ചിൻ റൂമിന് എന്ത് താറാറുണ്ടോ ഒക്കെ നോക്കിക്കോളി. ഇഞ്ചിൻ റൂമിൽ താറാറില്ല, തട്ടിമുട്ടൊന്നുമില്ല. അത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പേസ്റ്റ് ഒറിജിനലാണ്. അതിൻ്റെ കുറ്റിക്കൊന്നും താറാറും പറ്റിയിട്ടില്ല. ഒക്കെ ഫ്രെയിമൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. നല്ല അടിച്ചപൊളി സീറ്റ് കവറുണ്ട് വണ്ടിമേൽ. നല്ല സീറ്റ് കവർ കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറുണ്ട് വണ്ടിമേൽ. ഓട്ടതാ കണ്ടോളി, 51,600 കിലോമീറ്റർ ഓടിന് വണ്ടിട്ടാ. ഓക്കെ, ഡോർ ലോക്ക്, ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ലോക്കൊക്കെ ഉണ്ടല്ലേ. വണ്ടി സെറ്റ് ഉണ്ട്. AC set, നല്ല കൂളിങ്ങിൻ്റെ സെറ്റ്. കൂളിംഗ്, നല്ല കൂളിങ്ങിൽ AC കേട്ടോ, സെറ്റല്ല. ഇതാ രണ്ട് ഡോറും ഒറിജിനൽ തന്നെയാണ്. എല്ലാ ഡോറും ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, സാറ് ചാവിയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. 2019ആണ്. ഫുൾ കവർ ഇൻഷൂർ ഉണ്ട് വണ്ടിമേൽ. ഫുൾ കവർ ഇൻഷൂറാണ്. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 2,95,000ആണ്. ഓക്കെ, എന്നാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടതിൻ്റെ ശേഷം വിളിക്കുക.